എന്തുകൊണ്ട് അടിയന്തരാവസ്ഥ വന്നു എന്ന് വെച്ചാൽ ഇന്ദിരാഗാന്ധിയുടെ സ്വേച്ഛാധിപത്യം മാത്രമായി നമ്മൾ ചുരുക്കാൻ പാടില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകൾ മുതൽ ഇന്ത്യൻ സമ്പദ്ഘടന ഗുരുതരമായ പ്രതിസന്ധി നേരിട്ടു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ മൂന്ന് വർഷം നമുക്ക് പഞ്ചവത്സര പദ്ധതി ഉണ്ടായില്ല, മൊറട്ടോറിയം പ്രഖ്യാപിച്ചു. രൂപയുടെ മൂല്യശോഷണം വന്നു. നൂറ്റി മുപ്പത്തിയേഴ് ശതമാനത്തോളം വിലക്കയറ്റമുണ്ടായി. സാമ്പത്തിക രംഗത്ത് വലിയ തകർച്ചയുണ്ടായി. എഴുപത്തിനാലിൽ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ പണിമുടക്ക്, റെയിൽവേ തൊഴിലാളികളുടെ പണിമുടക്കുണ്ടായി. നക്സൽബാരി പ്രക്ഷോഭമുണ്ടായി. സി പി എം എല്ലിന്റെ രൂപീകരണമുണ്ടായി. വിദ്യാർത്ഥികളുടെ ബീഹാറിലെയും അതുപോലെ ആ, ഗുജറാത്തിലെയും പ്രക്ഷോഭങ്ങളുണ്ടായി. ചിമൻ ഭായ് ചിമൻ ഭായ് എന്ന് പറയുന്ന ഒരാളായിരുന്നു ഗുജറാത്തിലെ മുഖ്യമന്ത്രി. ചിമൻ ഭായ് ചോർഹേ, കള്ളനാണെന്ന് പറയുന്ന മുദ്രാവാക്യങ്ങൾ ഉയർന്നു വന്നു. ഇന്ദിരാഗാന്ധിയുടെ ശബ്ദത്തിൽ ഡൽഹിയിലെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലെ ശാഖയിലേക്ക് അറുപത് ലക്ഷം രൂപ നൽകണം എന്ന് പറയുന്ന രൂപത്തിലേക്ക് നാഗർവാല എന്ന് പറഞ്ഞ ആ കാലത്ത് ഉയർന്ന നാഗർവാല കേസ്, ആ കേസ് അന്വേഷിച്ച കശ്യപ് എന്ന് പറയുന്ന പോലീസുകാരൻ ദാരുണമായ സാഹചര്യത്തിൽ കൊല ചെയ്യപ്പെട്ടു. എൽ എൻ മിശ്ര എന്ന് പറയുന്ന റെയിൽവേ മന്ത്രി ദാരുണമായ രൂപത്തിൽ കൊല ചെയ്യപ്പെട്ടു. അപ്പൊ ഇത്തരം ഒരു സാഹചര്യത്തിലാണ് മൊറാർജി ദേശായി ഗുജറാത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കണമെന്ന് പറഞ്ഞ് നിരാഹാര സമരം നടത്തി. അപ്പൊ അതിനു വേണ്ടിയിട്ട് അവിടെ തെരഞ്ഞെടുപ്പ് നടത്തേണ്ടി വന്നു. ആ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട്, കോൺഗ്രസ് പരാജയപ്പെട്ടു എന്ന് പറയുന്ന റിസൾട്ട് വന്ന ജൂൺ പന്ത്രണ്ടാം തീയതി തന്നെയാണ് ഇന്ദിരാഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് റദ്ദാക്കുന്ന വിധി വന്നു. ഇന്ദിരാഗാന്ധി അധികാരത്തിൽ നിന്ന് പോകുമെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ കോൺഗ്രസ് പാർലമെന്ററി പാർട്ടിയിൽ ആരായിരിക്കണം അടുത്ത നേതാവ് എന്നുള്ള രൂപത്തിൽ വന്നപ്പോൾ കോ- ഇന്ദിരാഗാന്ധിക്കെതിരായ രാംധന് നൂറ്റി അമ്പത്തി ആറ് വോട്ടും ഇന്ദിരാഗാന്ധിയുടെ നോമിനിയായ കെ പി ഉണ്ണികൃഷ്ണന് വെറും നാൽപ്പത്തി ആറ് വോട്ടും മാത്രമേ കിട്ടിയുള്ളൂ. കോൺഗ്രസിനുള്ളിൽ തന്നെ ഇന്ദിരാഗാന്ധി ഒറ്റപ്പെടുന്ന സാഹചര്യം കൂടിയുണ്ടായി. ഇത്തരം ഒരു സാഹചര്യത്തിൽ കോടതി വിധിയും കൂടി വരുന്ന ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് വെറും ഒരു ഈ, ഒരു ഏകാധിപതിയുടെ മനസ്സിലുണ്ടായ ചില പ്രശ്നങ്ങളുടെ കാരണം മാത്രമായി അടിയന്തരാവസ്ഥ എന്ന് നാം കാ- കണ്ടാൽ അത് തെറ്റായിരിക്കും. ഇന്ത്യയിലെ രാഷ്ട്രീയ, സാമൂഹ്യ, സാമ്പത്തിക അവസ്ഥയുടെ പ്രതിഫലനം കൂടിയായിരുന്നു ആ അടിയന്തരാവസ്ഥ പ്രഖ്യാപനം.